ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കും ഇവിടെ സുഖമാണ്, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ദോശയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദോശയൊക്കെ ഇതാ ചുട്ടെടുക്കുകയാണ്. മാവ് വല്ലാതെ പൊന്തി വന്നിട്ടുണ്ടായിരുന്നില്ല, എന്താണെന്നറിയില്ല കേട്ടോ. ആദ്യം ഇങ്ങനെയായിരുന്നു, പിന്നെ എനിക്ക് അങ്ങനെ ശരിയായി ശരിയായി വന്നിരുന്നു. ഇപ്പോൾ ഇതാ മാവ് പൊന്തി വന്നിട്ടില്ല. അപ്പം ചുടുമ്പോൾ ഒരു തീരെ സോഫ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാനതങ്ങനെ അങ്ങോട്ട് ചുട്ടെടുത്തു, അല്ലാതെ വേറെ നിവർത്തിയൊന്നുമില്ലല്ലോ. പിന്നെ ഇതാ അതിക്ക് വേണ്ടിയിട്ട് ഇനി ചമ്മന്തിയാണ് ഉണ്ടാക്കാൻ പോണ വേഗം. അപ്പം അതിക്ക് കറിവേപ്പില പൊട്ടിച്ചു കൊണ്ടുവരാൻ വേണ്ടി പോയിക്കാണ് കേട്ടോ. കറിവേപ്പില എൻ്റെ വീടിൻ്റെ പുറകിൽ തന്നെ ഉണ്ട് കേട്ടോ. എനിക്ക് വേണ്ട അത്യാവശ്യം നല്ല ഇലയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ കറിവേപ്പില എടുക്കാൻ പോയപ്പോഴാണ് ഇത് വീടിൻ്റെ പുറകിലെ കാഴ്ചയാണ് കേട്ടോ കാണിച്ചു തരുന്നത് നിങ്ങൾക്ക്. അപ്പോൾ ഞാൻ കുറ്റിക്കുരുമുളക് നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്മേൽ കുരുമുളക് കായ്ച്ച് നിൽക്കുന്നത് കണ്ടപ്പോൾ നല്ല സന്തോഷമില്ല. അപ്പോൾ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ വീഡിയോ ഒന്ന് എടുത്തതാണ് കേട്ടോ. പിന്നെ വോയിസ് കൊടുക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല ശബ്ദം ഉണ്ടാവും, നല്ല കാറ്റാണ് ഇവിടെ നിന്ന്, നല്ല കാറ്റടിച്ച് വീശുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡിസ്റ്റർബൻസ് ഉണ്ടാവും, ക്ഷമിക്കുക എല്ലാവരും. അപ്പോൾ കറിവേപ്പിലൊക്കെ എടുത്ത് വന്നിട്ട് ഇനി ഇതാ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് എണ്ണ ചൂടായ കടുകിട്ട് പൊട്ടിക്കുകയാണ് കേട്ടോ. കടുക് പൊട്ടുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ സവാള ഉണ്ടല്ലോ, സവാള കട്ട് ചെയ്തെങ്ങാണ്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. സവാള നൈസായിട്ട് കട്ട് ചെയ്യണമെന്നൊന്നുമില്ല, കട്ടിയിൽ തന്നെ അരിഞ്ഞിട്ടാലും മതി. ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. നന്നായിട്ട് നമ്മൾ കറിക്കൊക്കെ ഉണ്ടാക്കണ പോലെ നന്നായിട്ട് വാടി കിട്ടുമൊന്നും വേണ്ട കേട്ടോ. അപ്പം ഇനി ഇതാ അതൊന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ ഇതാ ഈ ഒരു പരിവായപ്പോൾ ഞാൻ തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിയും ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ പിന്നെ നമ്മൾ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കണം കേട്ടോ. സവാള വഴറ്റുമ്പോൾ ഞാൻ അതിക്ക് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ തക്കാളിയും വാടി മുളക് പൊടി എരിവിനാവശ്യമായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കട്ടെ. എന്നിട്ട് പിന്നെ അങ്ങനെ തീ ഓഫ് ചെയ്യാണ് ചെയ്യണത് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ചൂടാറിയതിന് ശേഷമാണ് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കണത് കേട്ടോ. കുറച്ച് സമയം ഞാനത് തണുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടൊക്കെ പോയതിന് ശേഷം അത് ആ മിക്സിൻ്റെ ചെറിയ ജാറിലോട്ട് ഇത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുത്ത് വരട്ടെ. അപ്പോൾ ഇതാ മിക്സിയിൽ ചമ്മന്തിയൊക്കെ അരച്ച് സെറ്റായി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓരോരുത്തരങ്ങനെ മദ്രസ വിട്ട് വരുന്നോലും ഒക്കെ അങ്ങനെ ചായ കുടിക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ ഞായറാഴ്ചത്തെ വ്ളോഗാണ്. അപ്പോൾ എന്താ മക്കൾക്ക് സ്കൂളൊന്നും ഇല്ലല്ലോ, ഫ്രീ അല്ലേ. അപ്പോൾ ഇവളിതാ മദ്രസ വിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ആസിമോന് മദ്രസയിൽ പോയിട്ടുണ്ട്. ഓൻ വരുമ്പോഴേക്ക് 10 മണിയാവും കേട്ടോ. പിന്നെ അനുമോന് വീണിട്ട് കാലൊക്കെ കംപ്ലൈൻ്റ് ആയിട്ട് അവിടെ റെസ്റ്റിലാണ്, മദ്രസയിലൊന്നും പോയിട്ടില്ല. കുഞ്ഞുമോള് ചായ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാനും ചായയൊക്കെ കുടിച്ചു.
ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഇതാ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. മുറ്റൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ തന്നെ തൊട്ടപ്പുറത്തെ വീട്ടിൽ ജോലിക്ക് വരുന്നൊരു താത്ത ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ആ താത്താനെ കണ്ടിട്ട്, ആ താത്ത അവിടെ പുറത്തുണ്ടായിരുന്നു, എന്തോ മുറ്റടിക്കുക എന്തോ തോന്നുന്നു. അപ്പോൾ ആ താത്താനോട് അങ്ങനെ സംസാരിച്ച് നിന്നു കുറച്ച് നേരം. പിന്നെ ഞാനിതാ മുറ്റടിക്കാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വേഗം തന്നെ സ്പീഡിൽ മുറ്റൊക്കെ അടിച്ചു വാരി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനെന്താ മുറ്റൊക്കെ അവിടെ അടിച്ചു വാരിയിട്ട് ചൂലവിടെ വെച്ചിട്ട് എങ്ങോട്ടാണ് പോകണമെന്നല്ലേ, ഞാനവിടെ റോഡിൽ റോഡ് പണി നടക്കുന്നുണ്ട് കേട്ടോ. JCB ഇങ്ങനെ കുറേ നേരമായിരുന്നു പൊളിക്കണ സൗണ്ട് കേൾക്കൽ തുടങ്ങിയിട്ട്. അപ്പോൾ അതൊന്ന് പോയി നോക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ അപ്പോൾ അവിടുത്തെ ഞങ്ങളെ മുൻവശത്തെ അവസ്ഥ. റോഡൊക്കെ ആകെ പൊളിച്ച് മാന്തി നടക്കുകയാണ്. കുറേ നാളായി ഇപ്പോൾ ഇതിന്റെ പണി ഇങ്ങനെ തുടങ്ങിയിട്ട് തുടർന്നുകൊണ്ടിരിക്കണു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി നോക്കിങ്ങാണ്ട് പിന്നെ ഞാൻ വന്നിട്ട് ബാക്കി ഭാഗം കൂടിയൊക്കെ അടിച്ച് ക്ലീനാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ വീടിന്റെ അടുക്കളേന്റെ സൈഡാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ആകെ മൊത്തം ഒന്ന് ഇനി ക്ലീനാക്കിയിട്ട് അവിടെ അറ്റത്ത് അലക്കുകല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന്റെ ബാക്കും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയറാക്കി വരട്ടെ. അതൊക്കെ അവിടെ അങ്ങനെ അടിച്ചു വാരി കത്തിക്കാൻ കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ഈ കാണുന്നത് എന്താ വെച്ചാൽ ഒരു അടുപ്പ് സെറ്റ് ചെയ്യുകയാണ് കേട്ടോ ഗൈസ്. ഞാൻ വെറുതെ ഒരു തട്ടിക്കൂട്ട് അടുപ്പ്, ഒരു 3 കല്ല് വെച്ചിട്ട് ജസ്റ്റ് ഒരു കലം ഇരിക്കണ വിധത്തിൽ പുറത്ത് കത്തിക്കാൻ വേണ്ടിയിട്ട്. വിറക് ഇതിങ്ങനെ ചെതൽ പിടിച്ച് പോവുകയാണ് കേട്ടോ. അപ്പോൾ അടുക്കളയിലുള്ള വിറകടുപ്പിൽ ഞാൻ കത്തിക്കില്ലല്ലോ, നിങ്ങൾക്കറിയാലോ. ഞാൻ വെറും ഗ്യാസിൽ തന്നെയാണ് കത്തിക്കുക. എന്തെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ ഉള്ളൂ അടുപ്പ് കത്തിക്കുക. അപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് ഇതിങ്ങനെ വലിച്ചു വാരി പരത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ചോറ് മാത്രമേ പുറത്തിങ്ങനെ കത്തിച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെ അടുപ്പൊക്കെ പൂട്ടി തീയൊക്കെ കത്തിച്ച് മൺകലത്തിൽ വെള്ളവും വെച്ചിട്ട് പിന്നെ ഞാനങ്ങനെ അകത്ത് കയറി പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ആ ഹാളും ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടട്ടെ, ടേബിളൊക്കെ ഒന്ന് വൃത്തിയാക്കി ഹാളിലൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെക്കട്ടെ എന്ന് വിചാരിച്ചിങ്ങാണ്ട് കേട്ടോ. തിരിച്ച് ചെന്നപ്പോഴത്തേനും ഇതിങ്ങനെ കത്തിയതൊക്കെ കെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും കത്തിക്കുമ്പോൾ കെടുകയാണ്. അപ്പോൾ നോക്കുമ്പോഴാണ് സീക്രട്ട് മനസ്സിലായത്, മൺകലത്തിന് എന്തോ സംഭവിച്ചിട്ടുണ്ട് ഗൈസ്, വെള്ളം ഇങ്ങനെ അടിയിലേക്ക് ഒറ്റി പോകണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ വേഗം മൺകലം മാറ്റിയിട്ട് ഇതാ ഈ കലാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നന്നായിട്ട് തന്നെ കത്തി അടിപൊളിയായിട്ട് കത്തുന്നുണ്ട് കേട്ടോ. വെള്ളം തളിച്ചിട്ടുണ്ട്, അരി ഇട്ട് കൊടുക്കുകയാണ്.
പിന്നെ എന്താണെന്ന് വെച്ചാൽ വിറക് ഇനിയിപ്പോൾ അകത്തൊക്കെ കൊണ്ടുപോയിട്ട് പരത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇവിടെ കത്തിക്കണത്. നിങ്ങളാരും വേറെ ഒന്നും വിചാരിക്കരുത് കേട്ടോ. അപ്പോൾ അത് അരിയൊക്കെ ഇട്ടിട്ട് ഇനി അതവിടെ തിളച്ച് വേവട്ടെ. അപ്പത്തിനും ഇതാ ഞാൻ കുറച്ച് തുണികൾ ഇതിൽ ഇട്ട് വെക്കുകയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ എൻ്റെ മെഷീന് കംപ്ലൈൻ്റ് ആണ്. വാഷിംഗ് മെഷീൻ കംപ്ലൈൻ്റ് ആയിട്ട് 2-3 ദിവസമായിക്കണു. അപ്പോൾ കുറച്ചധികം തന്നെ തുണികൾ കഴുകാനുണ്ട്. അപ്പോൾ ഞാനത് ഇതാ ഈ സോപ്പ് ഇത് കലക്കിയിട്ട് ലിക്വിഡ് കലക്കിയിട്ട് അതിൽ ഇത് ഇട്ട് വെക്കട്ടെ കുതിരാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം. എന്നാൽ വേഗം തന്നെ കല്ലുമ്മൊക്കെ വാഷ് ചെയ്തെടുക്കാമല്ലോ വിചാരിച്ചിട്ട് അതവിടെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ ചോറും അവിടെ കിടന്ന് തിളക്കട്ടെ. അപ്പത്തിന് ഇനി അതിക്ക് എന്തെങ്കിലും കൂട്ടാൻ ഉണ്ടാക്കണമല്ലോ. ഇതന്നെയല്ലേ നമുക്ക് നേരം വെളുത്ത വൈകുന്നേരം ആവുവോളം പണി. ഡെയിലി റൊട്ടീൻ എന്ന് പറയുന്നത് ഇതന്നെയല്ലേ നമ്മൾ സ്ത്രീകളുടെ അല്ലേ, വീട്ടമ്മമാർക്കുള്ള പണി തന്നെ. നേരം വെളുക്കുക, മുറ്റടിച്ച് വാരുക, പാത്രം കഴുകുക, ചോറ് വെക്കുക, കൂട്ടാൻ വെക്കുക എന്നൊക്കെ പറഞ്ഞില്ലേ, ഇതന്നെ. അപ്പോൾ കറുകത്തും വാഴക്കയാണ് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് നേരാക്കണത് കേട്ടോ. അപ്പം ഞാനത് അവിടെ ഇരുന്ന് അങ്ങനെ ശരിയാക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ കുട്ടികളിതാ, ഓൽക്ക് സ്കൂളൊന്നുമില്ലല്ലോ, ഓൽക്ക് എന്തെങ്കിലുമൊക്കെ കളി വേണ്ടേ, വേറെ പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ ചൂല് കൊടുത്തിട്ട് ഇതാ അപ്പുറത്തെ തൊടുക മൊത്തം അടിച്ചോരി വൃത്തിയാക്കുകയാണ് കേട്ടോ. ഓലതൊരു എൻ്റർടൈൻമെൻ്റായിട്ട് ഇങ്ങനെ അടിച്ചു വരുന്നുണ്ട്. പിന്നെ ഞാൻ ഉപ്പേരിയൊക്കെ ഇതാ നേരാക്കി ഇതാ അത് അടുപ്പത്ത് വെച്ച് അത് വേവാറായിട്ടുണ്ട്. ഇപ്പുറത്ത് സ്റ്റവിൽ ഞാൻ കാടമുട്ട പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി മക്കൾക്ക് ഇടയ്ക്ക് ഉച്ചയ്ക്ക് ചോറ് കൊടുക്കണതിൻ്റെ ഇടയ്ക്ക് വിശക്കുമ്പോൾ അതും കൊടുക്കാമെന്ന് വിചാരിച്ചെങ്ങാണ്ട് കാടമുട്ട പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഉപ്പേരി ഇതാ വേവാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ഇളക്കി കൊടുക്കുകയാണ് തുറന്ന് വെച്ചിട്ട്. കറുകത്തും വാഴക്കയാണ് കേട്ടോ ഉപ്പേരി. വാഴക്കാന്ന് പറഞ്ഞാൽ ചെറുപഴമാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗം എടുത്തെങ്ങാണ്ട് ഉപ്പേരി വെക്കുകയാണ്. പച്ചക്കൊല ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഉണക്കമീനും പൊരിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉണക്കമീൻ പൊരിക്കുമ്പോൾ അതിൽ മസാലയൊന്നും ഇടലില്ല കേട്ടോ. എനിക്ക് ഇങ്ങനെയാണ് കേട്ടോ ഇഷ്ടം. മഞ്ഞളും മുളകൊന്നും ഇടാതെ വെറുതെ നല്ലോണം കഴുകി വൃത്തിയാക്കി ആ ഉപ്പ് രുചി മാത്രമുള്ള ഉണക്കമീൻ കഴിക്കണതാണ് കേട്ടോ എനിക്കിഷ്ടം. അതിൻ്റെ ആ മണവും ഇതൊക്കെ. പിന്നെ മസാലയൊക്കെ ഇട്ട് വെച്ചാൽ പിന്നെ അത് വേറെ രുചിയാവൂലേ. അപ്പം ഞാൻ മസാല ഇടലില്ല കേട്ടോ. ഇതിപ്പോൾ സ്രാവാണ്. അപ്പം അതൊക്കെ അവിടെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഉപ്പേരി വെന്ത് മാങ്ങി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉപ്പേരി ഒന്ന് തൂമിച്ചെടുക്കണം കേട്ടോ. എന്താ പറയുക, നമ്മളെ ചെറിയുള്ളി ഇല്ലേ, ചെറിയുള്ളി നന്നായിട്ട് അരിഞ്ഞിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിങ്ങാണ്ട് അതൊന്ന് ഇതാ തൂമിക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുഞ്ഞുമോളെ കടയിൽ പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ബൂസ്റ്റിൻ്റെ പാക്കറ്റ് മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഓള്. അപ്പം ഇനി അതൊന്ന് കലക്കിങ്ങാണ്ട് ഈ കാടമുട്ടയും തൊലിച്ചിട്ട് കുട്ടികൾക്ക് കൊടുക്കും വേണം. ഉപ്പേരി അവിടെ തൂമിക്കാൻ വെച്ചിട്ട് ഇനി ആ ഉള്ളി മൂത്ത് മറ്റേ ബ്രൗൺ കളറായിട്ട് വരണല്ലോ, ആ സമയം കൊണ്ട് ഞാൻ വേഗം ബൂസ്റ്റ് റെഡിയാക്കുകയായിരുന്നു കേട്ടോ.
ബൂസ്റ്റ് ഞാൻ ഫുള്ള് പാലിലല്ല ഉണ്ടാക്കിക്കണത്, കാരണം പാൽ അപ്പോൾ രാത്രിക്കൊക്കെ കുറച്ച് വേണം. അപ്പോൾ ഞാൻ പകുതി പാലും പിന്നെ പകുതി തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഒരു പാക്കറ്റ് ബൂസ്റ്റും പൊടി ഇട്ട് പഞ്ചസാര ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ ആറ്റി ശരിയാക്കിയിട്ട് പിന്നെ കാടമുട്ടയും തൊളിച്ചിട്ട് ഞാൻ അനുമോന് കൊണ്ടുപോയി കൊടുക്കുകയാണ് കേട്ടോ. ഓന്റെ കാല് പന്ത് കളിച്ചിട്ട് വീണിട്ട് കാലിൽ പ്ലാസ്റ്റർ ഇട്ടിരിക്കുകയാണ്. ഓന് അവിടെ കുടുങ്ങിയിരിക്കുകയാണ്, എങ്ങോട്ടും ഇറങ്ങാനും ഇതൊന്നും കാണാനും പുറത്തേക്ക് ഇറങ്ങാനൊന്നും എനിക്ക് കോലല്ലല്ലോ, സൂര്യക്കേടാണല്ലോ. അപ്പോൾ അപ്പത്തിന് ഇതാ ബൂസ്റ്റൊക്കെ ആറ്റി റെഡിയാക്കിയപ്പത്തിന് ഇതാ അവിടെ ഉള്ളി ചുമന്ന് കളറായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഉപ്പേരി തൂമിക്കാൻ വേണ്ടിയിട്ട് കൊട്ടി കൊടുക്കുകയാണ്. അപ്പോൾ ഉപ്പേരിയൊക്കെ തൂമിച്ച് സെറ്റാക്കി. നിങ്ങളെ നാട്ടിലൊക്കെ ഇതിന് തൂമിക്കാൻ തന്നെയാണോ പറയുക, എന്താ പറയാന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞങ്ങളിവിടെ ഇങ്ങനെ ചെയ്യണേന് തൂമിക്കുക എന്നാണ് പറയൽ കേട്ടോ. അപ്പോൾ അത് ഉപ്പേരിയൊക്കെ സെറ്റായി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ കറി എന്തെങ്കിലും വെക്കണം. കറി എന്താ വെക്കുകയെന്ന് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് ഇനിയിപ്പോൾ താളിപ്പ് എന്തെങ്കിലും തേങ്ങയൊന്നും അരച്ച് വെക്കാൻ വയ്യാന്ന് വിചാരിച്ചിരിക്കണുണ്ട്. എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം, തക്കാളി കടുകർക്കേ അല്ലെങ്കിൽ എന്തെങ്കിലും നോക്കട്ടെ. അപ്പം ഇനിയിപ്പോൾ ഇതാ കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ മോര് കടുകറക്കാമെന്ന് കരുതിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഉണ്ടാക്കിയ കാടമുട്ടയും ബൂസ്റ്റും ഇതാ അനുമോന് കൊടുന്ന് കൊടുക്കുകയാണ്. അവന് കാലുകൊണ്ട് സുഖമില്ല പറഞ്ഞില്ലേ, അവന് കാല് പന്ത് കളിച്ചിട്ടേ വീണിട്ട് പ്ലാസ്റ്റർ ഇട്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ കറി മോര് കടുകറുത്തതാണ് കേട്ടോ. ഒക്കെ ഇപ്പോൾ ചോറും കൂട്ടാനും കറിയോ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാണ് കിച്ചണിന്റെ കോലം. അപ്പം ഇനി ഇതിനെ ഒന്ന് സെറ്റാക്കി ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ കിച്ചണും ഒക്കെ ക്ലീൻ ചെയ്ത് തുടച്ച് വൃത്തിയാക്കി ഉണ്ടാക്കിയ ഉപ്പേരിയും കൂട്ടാനൊക്കെ അവിടെ ഒരു ഭാഗത്ത് ഒതുക്കി വെച്ചൊക്കെ വൃത്തിയാക്കി അടുക്കളയിലത്തെ പണി മുഴുവൻ കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പത്തിനും സമയം ഒരുപാടായിരുന്നു, ഉച്ചയായിരുന്നു കേട്ടോ, 1 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മക്കൾ അവിടെ പുറത്ത് കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ വേഗം എന്താ ഒക്കെ ഒന്ന് അടിച്ചോരി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അകൊക്കെ ഒന്ന് തലേ ദിവസം നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊന്ന് തുടക്കണില്ല എന്ന് വിചാരിച്ചു, സമയം വൈകും ചെയ്തിരിക്കുകയാണല്ലോ. അപ്പോൾ പിന്നെ മക്കൾക്ക് കുളിക്കാൻ വേണ്ടി എണ്ണയൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉള്ളിൽ കയറുന്നതിന് മുമ്പ് പുറത്ത് തന്നെ ഇരുന്നിട്ട് ചോറ് കഴിക്കട്ടെ എന്നും പറഞ്ഞിട്ട് ആ തൊടിയിലിരുന്ന് കഴിക്കുകയാണ് കേട്ടോ അത്. ഞാൻ പിന്നെ അങ്ങനെ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന തുണികളൊക്കെ കഴുകി അലക്കിയെടുത്തുങ്ങാണ്ട് പിന്നെ അങ്ങനെ കുളിയും കഴിഞ്ഞ് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വ്ളോഗ്. ഇനി വീണ്ടും കാണാം.